എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ ഇവിടെ ജ്യോതിഷ പഠനം തന്നെയാണ്. ഇത് പാർട്ട് ഫൈവ് ആണ്. അപ്പോൾ ഇത് അതിൻ്റെ തുടർച്ചയായിട്ട് പാർട്ട് ഫൈവ് ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നാലാം ഭാവത്തിനെ കൊണ്ട് നമ്മൾ പറഞ്ഞിരുന്നു. നാലാം ഭാവത്തിൻ്റെ നമ്മൾ സ്പർശിച്ചു, അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. എന്നാലിപ്പോൾ ഇതോടൊപ്പം ഇവിടെ നമ്മൾ ചില കാര്യങ്ങൾ ഇവിടെ പറയാൻ താല്പര്യപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ പല കാര്യങ്ങളും നമ്മൾ ഈ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന പലതും നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയാണ്. അപ്പം നിങ്ങളത് അറിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രവചിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, ലഗ്നം ധനു ലഗ്നമായതുകൊണ്ട് ധനു ലഗ്നത്തിന് ബാധാസ്ഥാനം വൃശ്ചികമാണ്. ആ ബാധാധിപതിയാകുന്ന ചൊവ്വ ഇവിടെ പത്തിലാണ് സ്ഥിതി ചെയ്യുന്ന, കർമ്മസ്ഥാനത്താണ്. അപ്പം ഞാൻ ബാധ ബാധാസ്ഥാനങ്ങളെ കൊണ്ടൊന്ന് വിശദീകരിക്കുകയാണ്. അപ്പോൾ ബാധാസ്ഥാനത്തിന് നമ്മൾ പ്രമാണങ്ങളിൽ അല്ലെ ഗ്രന്ഥങ്ങളിൽ അല്ലെ ജ്യോതിഷ അടിസ്ഥാന ഗ്രന്ഥങ്ങളാവുന്ന പ്രശ്നമാർഗം ഒന്ന് രണ്ട് മൂന്ന്, അപ്പോൾ ഈ പ്രശ്നമാർഗത്തിലൊക്കെ നമ്മൾ പറഞ്ഞിരിക്കുക, അവർ പറഞ്ഞിരിക്കുന്നത്, ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് ബാധാസ്ഥാനത്തിന് രണ്ട് മൂന്ന് വകുപ്പ് പറയുന്നുണ്ട്. അതിലൊന്ന് ചരരാശിക്ക്, എല്ലാ ചരരാശിക്കും കുംഭം രാശി ബാധാസ്ഥാനമാണെന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതേ സ്ഥാനത്ത് തന്നെ, പക്ഷെ നമ്മുടെ ഉചിതമായിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് എങ്ങനെയാണോ അത് ജ്യോതിഷത്തിൽ നമ്മുടെ കഴിവ് മാതിരി ഇരിക്കും. ചരരാശിയായിട്ട് എടുക്കണോ അതോ ചരത്തിന് പതിനൊന്ന്, ചരരാശിക്ക് പതിനൊന്നാം ഭാവം ബാധാസ്ഥാനം പറയുന്നുണ്ട്. സ്ഥിരം സ്ഥിരരാശിക്ക് ഒൻപതാം ഭാവം ബാധാസ്ഥാനം പറയുന്നുണ്ട്. ഉഭയരാശിക്ക് ഏഴാം ഭാവം പറയുന്നുണ്ട്. ഇത് നമ്മൾ അതിൻ്റെ ഉചിതമായിട്ട് നമ്മൾ ചിന്തിച്ച് നമ്മൾ ഫലം പറയേണ്ടതായിട്ടുണ്ട്. ദേവജ്ഞൻ ഫലം പറയണം, അല്ലെങ്കിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർ അവരുടെ ബുദ്ധി അനുസരിച്ച് അവിടെ ചിന്തിച്ച് ഫലം പറയണം. ഒന്ന്. അപ്പം ഞാനിതിവിടെ പറഞ്ഞു കഴിഞ്ഞു, എല്ലാ ചരരാശിക്കും കുംഭം രാശി ബാധാസ്ഥാനമാണെന്നും എന്നാൽ ചരരാശിക്ക് പതിനൊന്നാം ഭാവം, സ്ഥിരത്തിന് ഒൻപത്, ഉഭയത്തിന് ഏഴ്. ഇനിയും ഇവിടെ വന്നാൽ ഇവിടെ ഞാൻ ബാധാസ്ഥാനം പറയുന്നുണ്ട്. അപ്പോൾ ബാധാസ്ഥാനം ചില പ്രത്യേക രാശികൾക്ക് ചില പ്രത്യേക രാശികൾ ബാധാസ്ഥാനം പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വൃശ്ചികം, ധനു, ചിങ്ങം, കന്നി ഇതിനെല്ലാം വൃശ്ചികം തന്നെയാണ് ബാധാസ്ഥാനം.
ഈ നാല് രാശികൾക്കും വൃശ്ചികത്തിനും ധനുവിനും ചിങ്ങത്തിനും കന്നിക്കും വൃശ്ചികം തന്നെയാണ് ബാധാസ്ഥാനം. എന്നാൽ കുംഭം രാശിക്ക് കർക്കിടകമാണ് ബാധാസ്ഥാനം. മീനം രാശിക്ക് ധനുവാണ് ബാധാസ്ഥാനം. ഇടവത്തിനും മിഥുനത്തിനും ബാധാസ്ഥാനം പറയുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ബാധാസ്ഥാനത്തിനെ കുറിച്ച് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. ബാധാസ്ഥാനം ഇത് രണ്ടും അറിഞ്ഞിരിക്കണം. ഇനി നമ്മളിവിടെ ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. ഗ്രഹങ്ങളിൽ ഉച്ചം നീചം സൂര്യൻ്റെ ആണ് നമ്മളിവിടെ പറയുന്നത്. സൂര്യൻ്റെ സ്വന്തം രാശി ചിങ്ങം രാശിയാണ്. സൂര്യൻ്റെ ഉച്ചരാശി മേടം രാശിയാണ്. നീചരാശി തുലാമാണ്. ചന്ദ്രൻ്റെ സ്വന്തം രാശി കർക്കിടകമാണ്. ഉച്ചരാശി ഇടവമാണ്. നീചരാശി വൃശ്ചികമാണ്. ചൊവ്വയുടെ സ്വന്തം രാശി എന്ന് പറയുന്നത് മേടവും വൃശ്ചികവുമാണ്. എന്നാൽ ഉച്ചരാശി മകരമാണ്, നീചരാശി കർക്കിടകമാണ്. ബുധൻ്റെ സ്വന്തം രാശി എന്ന് പറയുന്നത് മിഥുനവും കന്നിയാണ്. ഇവിടെ ബുധൻ്റെ ഉച്ചരാശി കന്നി തന്നെയാണ് പറയുന്നത്. നീചരാശി മീനമാണ്. വ്യാഴത്തിൻ്റെ മീനം രാശിയും ധനുവും രാശിയാണ് സ്വന്തം രാശി. എന്നാൽ ഇവിടെ ഉച്ചരാശി കർക്കിടകമാണ്, മകരം രാശി നീചരാശിയാണ്. ശുക്രൻ്റെ സ്വന്തം രാശി എന്ന് പറയുന്നത് ഇടവവും തുലാമുമാണ്. ഉച്ചരാശി മീനം രാശിയാണ് ശുക്രൻ്റെ, നീചരാശി കന്നിരാശിയാകുന്നു. ശനിയുടെ സ്വന്തം രാശി എന്ന് പറയുമ്പോൾ മകരവും കുംഭവുമാണ് സ്വന്തം രാശി. തുലാം രാശി ഉച്ചരാശിയാണ്, മേടം രാശി നീചരാശിയാണ്. ഇപ്പൊ രാഹുവിനും കേതുവിനും രാശി രാശ്യാധിപത്യം ഇല്ല എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇനി നമ്മൾ ഇവിടെയാണ് അല്ലെ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും കൂടെ നമ്മൾ അറിഞ്ഞെങ്കിലേ നമുക്ക് അതിനൊക്കെ ഫലം പറയാൻ പറ്റുള്ളൂ. കാരണം ഗ്രഹങ്ങളെ കുറിച്ച് അറിയാൻ നമുക്ക് അറിയാൻ പാടില്ലെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ നമുക്ക് ഗ്രഹങ്ങളെക്കുറിച്ച് അറിവില്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? ഇപ്പം ഏതെങ്കിലുമൊക്കെ ഗ്രഹം നീചത്തിൽ നിൽക്കുന്നത് നമുക്കറിയില്ല, ഉച്ചത്തിൽ നിൽക്കുന്നത് അറിയില്ല. അപ്പോൾ ഫലം മാറുകയാണ്. ഓരോ രാശിയിൽ നീചത്തിൽ നിന്നാൽ അതിൻ്റെ ദോഷം, ഉച്ചത്തിൽ നിന്നാൽ അതിൻ്റെ ഗുണഫലം പറയണം. ഇത് നമുക്കറിവില്ല, പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മളിത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഗ്രഹങ്ങൾക്ക് ദൃഷ്ടി സൂര്യനാണെങ്കിൽ ഏഴിലേക്കാണ്, ചന്ദ്രന് പ്രഥമ ദൃഷ്ടി എന്ന് പറയുന്ന ഏഴിലേക്കാണ്, ബുധനും ഏഴിലേക്കാണ്, ശുക്രനും ഏഴിലേക്കാണ്. എന്നാൽ ചൊവ്വയ്ക്ക് നാലിലേക്കും ഏഴിലേക്കും എട്ടിലേക്കും ചൊവ്വയ്ക്ക് ദൃഷ്ടിയുണ്ട്. ഗുരുവിനാണെങ്കിൽ അഞ്ചിലേക്കും ഏഴിലും ഒൻപതിലും ദൃഷ്ടി പറയുന്നുണ്ട്. ശനിക്ക് മൂന്ന് ഏഴ് പത്തിലേക്കാണ് ദൃഷ്ടി. രാഹുവിന് അഞ്ച് ഏഴ് ഒൻപത്.
അപ്പൊ ഇതാണ് ഗ്രഹങ്ങളുടെ. ഇനി നമ്മൾ ലഗ്നത്തിന് പറയുമ്പോൾ ലഗ്നത്തില് ലഗ്നത്തിന് ഒന്ന് നാല് ഏഴ് പത്തിലേക്കാണ് ദൃഷ്ടി. ഏത് ലഗ്നം വന്നാലും ആ ഗ്രഹത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആ രാശിക്ക് സ്വന്തം ലഗ്നത്തിൽ ഒന്നിലേക്കും ആ ലഗ്നത്തിൽ തന്നെ ബന്ധമുണ്ട്. പിന്നെ നാല് ഏഴ് പത്ത്, ഇത് ശരിക്കും പറഞ്ഞാൽ കേന്ദ്രഭാവം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ലഗ്നത്തിന് കേന്ദ്രഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. ഇനിയും ത്രികോണ രാശി എന്ന് പറയുന്നത് അഞ്ചാം ഭാവവും ഒൻപതാം ഭാവവുമാണ് ത്രികോണ രാശി. ഇനി നമ്മൾ പണപര രാശി എന്ന് പറയും. നമ്മളൊരു ഗ്രഹനില എടുത്തിട്ട് ആ ഗ്രഹനിലയിൽ ആ വ്യക്തിയുടെ പണപര രാശി ഏത് രാശിയാണ് പരമ പണപരമായിട്ടുള്ള രാശി എന്ന് നമ്മൾ പറയുമ്പോൾ അത് രണ്ട് അഞ്ച് എട്ട് പതിനൊന്നാണ് രാശിക്ക് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും തിരിച്ച് നമുക്ക് അഞ്ചിലേക്ക് വരാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കവിടെ ഗ്രഹങ്ങളെക്കുറിച്ച് പ്രവചിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ ഗുണദോഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിനിയും അഞ്ചാം ഭാവം, അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ഇവിടെ എഴുതിയിരിക്കുന്നത്? അഞ്ചാം ഭാവം സന്താന ഭാവമാണ്. അപ്പൊ ഇവിടെ സന്താനങ്ങളെ കൊണ്ട് പറയേണ്ട ഫലമാണ് ആ അഞ്ചാം ഭാവത്തിൽ. അപ്പൊ നമ്മൾ പറഞ്ഞു അഞ്ചാം ഭാവം എന്ന് പറയുന്നത് മേടം രാശിയാണ്. മേടം രാശി ചൊവ്വയുടെ രാശിയാണ്, സ്വന്തം രാശി. അപ്പൊ ഇവിടെ അഞ്ചാം ഭാവാധിപതിയും പന്ത്രണ്ടാം ഭാവാധിപതിയും ആകുന്ന ചൊവ്വയാണ് പത്തിൽ കർമ്മസ്ഥാനത്ത് ബാധയായിട്ട് നിൽക്കുന്നത്. അപ്പൊ എന്താണ് നമ്മൾ ഈ അഞ്ചാം ഭാവത്തിനെ കൊണ്ട് പറയുമ്പം, അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, അപ്പൊ എന്തായി? ചൊവ്വയ്ക്ക് ഡയറക്റ്റ് അഞ്ചാം ഭാവത്തിലേക്ക് ബന്ധം ഇല്ല. ചൊവ്വയുടെ നമ്മൾ പറഞ്ഞു നാല് ഏഴ് എട്ടിലേക്കാണ് ചൊവ്വയ്ക്ക് ദൃഷ്ടി. അപ്പൊ ഇവിടെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ചൊവ്വ വരെ എണ്ണിയാലും ചൊവ്വയിൽ നിന്ന് ഇങ്ങോട്ട് എണ്ണിയാലും ചൊവ്വയ്ക്ക് ബന്ധം പറയുന്നില്ല. അപ്പൊ അഞ്ചാം ഭാവത്തിന് എന്താണ്? ബാധാസ്ഥാനത്തിന് ബന്ധമില്ല അഞ്ചാം ഭാവത്തിൽ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അഞ്ചാം ഭാവത്തിനെ കൊണ്ട്, പക്ഷേ അഞ്ചാം ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും രാശ്യാധിപതി എന്ന് പറയുന്നത് ചൊവ്വയാണ്, ബാധയിലുള്ള ചൊവ്വയാണ്. പക്ഷേ നമ്മൾ ഫലം പറയുമ്പോൾ പലതും ചിന്തിച്ച് പറയണം നമ്മൾ. ഇവിടെ അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. അഞ്ചാം ഭാവാധിപതി നിൽക്കുന്നത് കർമ്മസ്ഥാനത്താണ്. അപ്പോൾ ആ കർമ്മസ്ഥാനത്തിന് ഈ അഞ്ചാം ഭാവത്തിന് ബന്ധം വരാത്തത് കൊണ്ട് നമ്മൾ അത്ര കാഠിന്യമായിട്ടുള്ള കഠിനമായിട്ടുള്ള ഫലം നമുക്കവിടെ പറയാൻ പറയേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ നമുക്കിതിൽ പറഞ്ഞു പോവാം. അഞ്ചാം ഭാവാധിപതി പത്തിൽ നിൽക്കുന്നു. അപ്പം എന്തായി? കർമ്മസ്ഥാനത്ത് അഞ്ചാം ഭാവാധിപതി. അപ്പം സന്താനത്തിനെ കൊണ്ട് അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ, കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഞാൻ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ചൊവ്വ കർമ്മസ്ഥാനത്ത് ബാധയിലൊന്നും അല്ലാതെ ഉച്ചനായിട്ടൊക്കെ നിന്നാൽ ഉയർന്ന തലങ്ങളിൽ ജോലി ചെയ്യാനുള്ള ഫലം അല്ലെങ്കിൽ അതിനുള്ള അവസരമൊക്കെ ആ ചൊവ്വ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇപ്പം ഇവിടെ അഞ്ചാം ഭാവാധിപതി പത്തിൽ നിൽക്കുന്നു. ഒരു വ്യക്തിയുടെ ഗ്രഹനിലയാണ് നമ്മൾ പറയുന്നെങ്കിൽ ആ വ്യക്തിയുടെ മകൻ അല്ലെങ്കിൽ സന്താനത്തിന് ഉയർന്ന പദവി അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, സേനയിൽ, അതായത് പോലീസ് സേന, മിലിറ്ററി, നേവൽ ബേസ് അല്ലെങ്കിൽ എയർഫോഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള നാവിക അല്ലെങ്കിൽ ഗവൺമെൻറ് പരമായിട്ടുള്ള കേന്ദ്രത്തിൻ്റെ അല്ലെ സർക്കാർ പദവികൾ കിട്ടാനും അതിലും നമ്മുടെ ഡിഫൻസ് അങ്ങനെയുള്ള തൊഴിലിനൊക്കെ നമ്മൾ ഇത് പറയും. ഓക്കെ, അപ്പോൾ അടുത്തത് ആറാം ഭാവം. ആറാം ഭാവം എന്താണ് ഇവിടെ എഴുതിയിരിക്കുന്നത്? ശത്രു, രോഗം, കടമാണ്. അതിൻ്റെ ശനിയും ചൊവ്വയാണ് കാരകൻ. ഇപ്പം ഇവിടെ ആറാം ഭാവത്തിൻ്റെ അധിപതി ആരാണ്? ഇടവം രാശിയാണ് ആറാം ഭാവമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇടവം രാശി എന്ന് പറയുമ്പം അത് ശുക്രൻ്റെ രാശിയാണ്. ഇടവും തുലാം ശുക്രൻ്റെ രാശിയാണ്. അപ്പൊ അവിടെ ആറാം ഭാവാധിപതി, അപ്പൊ ഈ ശുക്രൻ നിൽക്കുന്നത് എത്രയിലാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ആറാം ഭാവാധിപതി എട്ടിലാണ്. ഈ രണ്ടു ഭാവവും ശുഭകരമല്ല. മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഇത് സൽ ശുഭ സ്ഥലങ്ങളുമല്ല, ശുഭ ഫലങ്ങളുമല്ല, ശുഭസ്ഥാനങ്ങളുമല്ല. അപ്പം നമുക്ക് ശത്രു, കടം, രോഗം ഇതൊക്കെയാണ് നമ്മൾ ഈ ആറാം ഭാവം കൊണ്ട് പറയുന്നത്. അതിൽ ആ ആറാം ഭാവാധിപതിയാകുന്ന ശുക്രൻ്റെ കൂടെ ഏഴാം ഭാവാധിപതിയും പത്താം ഭാവാധിപതിയാകുന്ന ബുധനും കൂടി യോഗം ചെയ്തിട്ട് എത്രയിൽ നിൽക്കുന്നു? എട്ടിൽ നിൽക്കുന്നു, ആയുഷ് ഭാവത്തിൽ. അപ്പോൾ ആറാം ഭാവാധിപതി എട്ടിൽ നിന്നാൽ അതിൻ്റെ ഫലം വേറെയാണ്. ആ ഇതിലേക്ക് നമ്മളിപ്പം സ്പർശിക്കുന്നില്ല. അതിൻ്റെ സമയം വരുമ്പോഴേ അതിൽ നമുക്കത് രണ്ടും കൂടി കൂട്ടിക്കൊഴിഞ്ഞു പോവും അതിൻ്റെ ഫലങ്ങൾ തമ്മിൽ പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ പറഞ്ഞു നിർത്താം. ആറാം ഭാവാധിപതി എട്ടില്, പക്ഷേ അത് രണ്ട് ശുഭന്മാരാണ്, ബുധനും ശുക്രനുമാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കണം, ആറാം ഭാവാധിപതി രണ്ട് ശുഭന്മാർ വല്ല നീചരാശിയിലോ അങ്ങനെ വല്ലോ ആണോ നമ്മൾ നോക്കിയാൽ ഇവിടെ അറിയാൻ പറ്റും. ഗ്രഹങ്ങളുടെ നീചസ്ഥാനം ഉച്ചസ്ഥാനമൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ ശുക്രൻ്റെ ഉച്ചസ്ഥാനം നമ്മൾ പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? കന്നിയാണ്. അപ്പോൾ ശുക്രൻ ഉച്ചത്തിലൊന്നുമല്ല. ബുധൻ്റെ ഉച്ചസ്ഥാനം മീനമാണ്. അപ്പോൾ അതും നീചസ്ഥാനം, ബുധൻ്റെ നീചസ്ഥാനം മീനമാണ്, ഉച്ചസ്ഥാനം കന്നിയാണ്. അപ്പോൾ അത് രണ്ട് ഗ്രഹങ്ങളും ഉച്ചനായിട്ടൊന്നുമല്ല, അങ്ങനെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എന്നാലും നമുക്ക് പറയാം, ആറാം ഭാവാധിപതി ശുക്രൻ. ശുക്രനെ കൊണ്ട് പറയുമ്പോൾ നമുക്ക് ലക്ഷ്മിയാണ്. ദേവതയെ കൊണ്ട് പറയുമ്പോൾ ഭുവനേശ്വരിയും ലക്ഷ്മിയും അന്നപൂർണേശ്വരിയും ഒക്കെ കൊണ്ട് നമ്മൾ പറയും. പക്ഷേ ഇവിടെ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ ദേവപ്രശ്നമോ അഷ്ടമംഗല്യ പ്രശ്നമോ കുടുംബ പ്രശ്നമോ ഒന്നുമല്ല, രാശി പ്രശ്നമല്ല. അപ്പോൾ ഇവിടെ നമ്മളൊരു ഗ്രഹനിലയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ ആറാം ഭാവാധിപതി എട്ടിൽ നിന്നാൽ ഏതായാലും നല്ലതല്ല. എട്ടാം ഭാവം നല്ലതല്ല. എട്ടാം ഭാവത്തിന് എപ്പോഴാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് വരുന്നത്? എപ്പോഴാണ്? നമ്മളൊരു രാശിപ്രശ്നം, ഒരു ദേവതാ നിർണയവും ഒക്കെ എടുക്കുന്ന സമയത്താണ്. ലഗ്നം അഞ്ച് എട്ട്, ഇത് സാന്നിധ്യം അല്ലെങ്കിൽ പ്രസൻസ് എന്ന് നമ്മൾ പറയും. അപ്പോൾ ഇവിടെ അങ്ങനെ ആറ് ആയിക്കോട്ടെ. അപ്പോൾ അടുത്തത് ഏഴ്. എന്നുവെച്ചാൽ നമ്മൾ ജ്യോതിഷം പഠിപ്പി പഠിക്കുമ്പോൾ തന്നെ എല്ലാം നമുക്ക് പഠിക്കാൻ പറ്റില്ല. ഇത് ഓരോ സ്റ്റെപ്പായിട്ട് നമുക്ക് ഓരോ പടികൾ പഠിച്ചെടുക്കണം, ഓരോ പടിയേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഏഴാം ഭാവം ഏഴില് വ്യാഴമാണ് നിൽക്കുന്നത്. ലഗ്നാധിപതിയും നാലാം ഭാവാധിപതിയാകുന്ന വ്യാഴമാണ് ഏഴിൽ നിൽക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഏഴില് ഏഴാം ഭാവം കേന്ദ്രഭാവമാണല്ലോ. ഞാൻ പറഞ്ഞു ലഗ്നം നാല് ഏഴ് പത്ത്, ഇത് കേന്ദ്രഭാവമാണ്. അപ്പൊ ഈ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്ന ഒരു ശുഭനായിട്ടുള്ള ശുഭനും ലഗ്നാധിപതിയാവുന്ന ബൃഹസ്പതി അല്ലെങ്കിൽ ഗുരു ഏഴിൽ നിൽക്കുന്ന ആദ്യം നമ്മൾ ശ്രദ്ധിക്കണം, മെയിനായിട്ട് നോക്കണം. എല്ലാ ഗ്രഹങ്ങളും നമ്മൾ ഗ്രഹനില ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പഠിക്കണം. ഗ്രഹങ്ങളുടെ ഉച്ചനീചത്വം നമ്മൾ പഠിക്കണം. ഇവിടെ ബുധൻ്റെ രാശിയാവുന്ന മിഥുനം രാശിയാണ് ഏഴാം ഭാവമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ബുധൻ വ്യാഴം അല്ലെങ്കിൽ ബൃഹസ്പതി നീചത്തിലോ ഒന്നുമല്ല, കേന്ദ്രഭാവത്തിൽ തന്നെ നിൽപ്പുണ്ട്. കേന്ദ്ര ഭാവം ആവുന്ന ഏഴില് നിൽപ്പുണ്ട്. അത് നല്ല ഫലമാണ്. അപ്പൊ എന്താണ് ഏഴാം ഭാവം നമ്മൾ പറയുമ്പം ദാമ്പത്യമാണ്. അപ്പൊ ദാമ്പത്യത്തിന് ഗുണം ചെയ്യും ഈ ഏഴിലെ വ്യാഴം. പിന്നെ അത് തന്നെയല്ല, ഏഴാം ഭാവാധിപതിയാകുന്ന ബുധൻ എട്ടിലാന്ന് ഞാൻ ഇതിനു മുമ്പ് ആറ് കൊണ്ട് നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ അത് പറഞ്ഞിരുന്നു. അതായത് ബുധനും ശുക്രനും കൂടാണ് യോഗം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഏഴാം ഭാവാധിപതി ഏഴിൽ ബൃഹസ്പതി അല്ലെങ്കിൽ ഗുരു നിൽക്കുന്നതേ ഉള്ളൂ. ആ ഭാവത്തിന്റെ അധിപതി ബുധൻ തന്നെയാണ്. അപ്പൊ ആ ബുധൻ വന്നിട്ട് അഷ്ടമത്തിൽ അല്ലെങ്കിൽ എട്ടിൽ ശുക്രനുമായിട്ട് യോഗം ചെയ്തിട്ട്, അപ്പൊ ശുക്രൻ അവിടെ ആ സമയത്താണ് ശുക്രൻ അവിടെ പ്രാധാന്യം വരുന്നത്. എന്തുകൊണ്ട്? ശുക്രൻ കളത്രകാരകനാണ്.
ഏഴാം ഭാവം ദാമ്പത്യഭാവമാണ്. ദാമ്പത്യഭാവത്തിൻ്റെ കളത്രകാരകൻ, ദാമ്പത്യഭാവത്തിൻ്റെ കാരകൻ ജ്യോതിഷത്തിൽ ശുക്രനാണ്. പക്ഷേ ഈ ഗ്രഹനിലയിൽ ഏഴാം ഭാവാധിപതി ബുധനാണ്. ഇവിടെ ആറാം ഭാവാധിപതിയായിരുന്നു ശുക്രൻ. ഏഴാം ഭാവാധിപതിയാവുന്ന ബുധൻ ശുക്രനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. അപ്പൊ എന്താണ് നമുക്ക് പറയാൻ പറ്റും? ശുക്രൻ ലക്ഷ്മിയാണ്. ഏഴാം ഭാവാധിപതിക്ക് ലക്ഷ്മിയായിട്ട് ബന്ധം വന്നപ്പോൾ അപ്പോൾ അവിടെ നമുക്ക് ദാമ്പത്യം അല്ലെങ്കിൽ കളത്ര നമ്മുടെ വാമഭാവം, ഒരു പുരുഷനാണെങ്കിൽ ഭാര്യയെ കൊണ്ടും ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ കൊണ്ടും ഉള്ള ഫലം നമ്മളവിടെ പറയും. അപ്പോൾ എന്താണ് നമുക്ക് ഏഴാം ഭാവം, അതായത് നമ്മുടെ ജീവിത പങ്കാളിയെ കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് എന്തൊക്കെയോ ഗുണങ്ങൾ ലഭിക്കാൻ സാധ്യത അല്ലെങ്കിൽ യോഗം ഉണ്ടെന്ന് നമ്മൾ പറയും. ആ സമയത്ത് നമ്മൾ എട്ടാം ഭാവത്തിനല്ല പ്രാധാന്യം, ആ ശുക്രനും ബുധനും നിൽക്കുന്ന ഭാവത്തിനാണ്, ആ യോഗത്തിനാണ് പ്രാധാന്യം. ഓക്കെ, അടുത്തത് നമ്മൾ എട്ടാം ഭാവം. എട്ടാം ഭാവം എന്ന് പറയുമ്പം ആയുസ്സാണ്, അതിൻ്റെ കാരകൻ ശനിയാണ്. ഇവിടെ എട്ടിൽ നിൽക്കുന്നത് ബുധനും ശുക്രനുമാണ്. കർക്കിടകൻ രാശിയാണ്. ഈ രാശി കർക്കിടകൻ രാശിയാണ്, ചന്ദ്രൻ്റെ രാശിയാണ്. അപ്പോൾ ആ ചന്ദ്രൻ്റെ രാശിയിൽ നിൽക്കുന്ന ബുധനും ശുക്രനും, അപ്പം അഷ്ടമത്തിൽ ഈ ഈ ഗ്രഹനില പ്രകാരം ഈ പൃഷ്ടാവ് അല്ലെങ്കിൽ ഈ ജാതകന്റെ അഷ്ടമഭാവത്തിൽ പ്രത്യേകിച്ച് ദുരിതങ്ങളൊന്നും പറയാനില്ല, പാപന്മാരൊന്നുമില്ല. അവിടെ അഷ്ടമാധിപതിയും ചന്ദ്രനാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. ഏഴാം ഭാവാധിപതി ആകുന്ന ബുധനും കൂടി യോഗം ചെയ്തിട്ട് രണ്ട് ശുഭന്മാർ, ചന്ദ്രനെ കൂടെ കൂട്ടിയാൽ മൂന്ന് ശുഭ യോഗം, ശുഭന് മൂന്ന് ശുഭഗ്രഹങ്ങൾക്ക് ബന്ധം വന്നിട്ടുള്ള എട്ടാം ഭാവം. അപ്പൊ തീർച്ചയായിട്ടും അഷ്ടമം ആയുസ്സും ആരോഗ്യവും നല്ലതായിട്ട് തന്നെ ഇരിക്കും. നമുക്കൊരു തരത്തിലും അവർക്ക് ദുരിതം രോഗം പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ ഈ ഗ്രഹനില പ്രകാരം. ഓക്കെ, അടുത്തത് ഒൻപതാം ഭാവം. ഒൻപതാം ഭാവം നമ്മളിവിടെ ആദ്യമേ സ്പർശിച്ചതായിരുന്നു. എന്ന് വെച്ചാൽ ലഗ്നത്തിന്റെ കാരകനാകുന്ന ആദ്യത്തിനെ കൊണ്ട് നമ്മൾ പറഞ്ഞപ്പോൾ ആ സമയത്ത് നമ്മൾ സ്പർശിച്ചു. പക്ഷെ ഇപ്പം നമ്മൾ ഒൻപതാം ഭാവത്തിനെ കൊണ്ട് പിതാഭാവം അല്ലെങ്കിൽ ഭാഗ്യഭാവം, ഇവിടെ ഒൻപതാം ഭാവം എഴുതിയിട്ടുണ്ട്, പിതാവ് ഭാഗ്യം, സൂര്യൻ ഗുരുവാണ്. അപ്പോൾ സൂര്യൻ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഒൻപതാം ഭാവത്തിൽ ചന്ദ്രനും സൂര്യനും ഉണ്ട്, പക്ഷെ അവിടെ കേതുവുണ്ട്. അപ്പോൾ എന്താണ് ഇത്? നമ്മൾ ഈ ഒൻപതാം ഭാവം കൊണ്ട് നമ്മൾ ജ്യോതിഷം പഠിക്കുന്നത്, ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നത്, ഒൻപതാം ഭാവത്തിൽ ബൃഹസ്പതി അല്ലെങ്കിൽ ആദിത്യനൊക്കെ വന്നു കഴിഞ്ഞാൽ, ഒൻപതാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കാനുള്ള ഒരു ഈശ്വരാധീനം അല്ലെങ്കിൽ അതിനുള്ള യോഗം അവർക്ക് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ കേതു അവിടെ നിൽക്കുന്നതും നല്ലതല്ല. ആ കേതു അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ആദിത്യനെയും ചന്ദ്രനെയും കൊണ്ട് കിട്ടേണ്ട ഫലങ്ങൾക്ക് ഈ കേതു വിപരീതമായിട്ട് അവിടെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അത് ഒൻപതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്തിൽ കേതു നിൽക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നമുക്ക് ഗുണത്തോടൊപ്പം തന്നെ സ്വല്പം ദോഷഫലവും നമുക്ക് പറയേണ്ടി വരും. ഇനിയും പത്താം ഭാവം. പത്താം ഭാവം കർമ്മസ്ഥാനമാണ്. കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് ഈ ബാധയിലുള്ള ചൊവ്വയാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ കർമ്മസ്ഥാനത്ത് ബാധ നിന്നാൽ കർമ്മസ്ഥാനത്ത് പുഷ്ടിക്കുറവ്, അല്ലെങ്കിൽ ജോലി സ്ഥിരതയില്ലായ്മ, അല്ലെങ്കിൽ തൊഴിൽ മാറി മാറി തൊഴിൽ ചെയ്യേണ്ടി വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഗ്രഹനില കണ്ടുപിടിച്ച് നമ്മൾ ഉപദേശിച്ചു കൊടുക്കും, അവർക്ക് പറഞ്ഞു കൊടുക്കും. എന്ത്? നിങ്ങളുടെ ഗ്രഹനിലയിൽ ബാധയിലുള്ള നിങ്ങളുടെ ഒരു ചൊവ്വയാണ്, ഒരു ഭഗവതിയാണ്. ഈ വൃശ്ചികൻ രാശിയുടെ അധിപതി ചൊവ്വ ആയതുകൊണ്ടത് ഭഗവതിയാണ്, അതായത് ഭദ്രാഭഗവതിയാണ്. പക്ഷേ ഇവിടെ അഞ്ചാം ഭാവമായിട്ട് ഈ മേടം ബാധാസ്ഥാനമായിട്ട് വന്നിരുന്നെങ്കിൽ ആ മേടത്തിലെ ചൊവ്വയെ കൊണ്ട് നമ്മൾ സുബ്രഹ്മണ്യനെയായിരിക്കും നമ്മൾ ഫലം പറയേണ്ടത്. ഇവിടുത്തെ വൃശ്ചികം രാശി ബാധാസ്ഥാനമായതുകൊണ്ട് നമുക്ക് ഭഗവതിയായിട്ട് തന്നെ ഫലം പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ ചൊവ്വയാണ് കർമ്മസ്ഥാനത്ത് ബാധയിലുള്ള ചൊവ്വയാണ്. അല്ലാതെ ചൊവ്വ അവിടെ നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ മാതിരി ഉയർന്ന പദവികളൊക്കെ കൈയാളുന്ന അതിനുള്ള യോഗം ഉണ്ടാവും. അത് നമ്മുടെ ഡിഫൻസ് പരമായിട്ടുള്ളത് ആ അങ്ങനെയുള്ള വിഭാഗത്തിലായിരിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ ബാധയിലായിരിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഭഗവതിയെ നമ്മൾ പ്രീതിപ്പെടുത്തണം. ഈ ആരുടെ ഈ പൃഷ്ടാവ് അല്ലെങ്കിൽ ഈ ജാതകൻ്റെ ബാധയിൽ അതൊക്കെ നമ്മൾ പിന്നീടാണ് നമ്മൾ കണ്ടുപിടിച്ച് പറയുന്നത്. ഇത് എവിടുന്ന് വന്ന ചൊവ്വയാണെന്നും എങ്ങനെ വന്ന ചൊവ്വയാണെന്നൊക്കെ ഇതിനകത്തെല്ലാം നമുക്കറിയാം. ഇപ്പം എനിക്കറിയാം, പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ അത് നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലാക്കി തരാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ അതിനാണ് പറഞ്ഞത്, അതിന് ഓരോ സ്റ്റെപ്പായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ നമ്മൾ പയ്യെ തിന്നാൽ പനിയും തിന്നാമെന്ന് പറയുന്ന മാതിരി പതിയെ പതിയെ നമ്മൾ സിസ്റ്റമാറ്റിക് നമ്മൾ പഠിച്ചു വന്നാൽ നമ്മുടെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും, നമ്മുടെ മനസ്സിൽ നിൽക്കും. ഓക്കെ, പത്താം ഭാവം. പതിനൊന്നാം ഭാവം ലാഭഭാവമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ലാഭം വരവ് ഗുരുവാണ്. അപ്പോൾ ഇവിടെ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപതിയാവുന്ന ശുക്രൻ, തുലാം രാശിക്ക് ശുക്രനാണ് രാശിയുടെ അധിപതി. അപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? എട്ടിലാണ്. പതിനൊന്നാം ഭാവാധിപതിയാകുന്ന ശുക്രൻ അഷ്ടമത്തിൽ ബുധനുമായിട്ട് യോഗം ചെയ്ത്. എട്ടാം ഭാവം ഞാൻ പറഞ്ഞു ആയുസ് ആണ്, ആയുസ്സും ആരോഗ്യമാണ്. അപ്പോൾ അവിടെ ഈ പതിനൊന്നാം ഭാവാധിപതി അവിടെ നിൽക്കുന്നതുകൊണ്ട് ആയുസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ലാഭം തന്നെ പറയണം, ഗുണം പറയണം ആയുസിനെ കുറിച്ച്. ഇവിടെ നമുക്ക് മറ്റൊന്നെന്ന് വെച്ചാൽ എട്ടിലാണ് നിന്നിരിക്കുക, എട്ടിൽ നിൽക്കുമ്പോൾ ആയുസിൻ്റെ ഫലമാണ്. അപ്പോൾ അഷ്ടമം കൊണ്ട് നമ്മൾ പറയുമ്പം അഷ്ടമത്തിനല്ലേ ആയുസ്സും ആരോഗ്യത്തിനും പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. അപ്പോൾ ലാഭാ ലാഭാധിപതിയാണെന്ന ശുക്രനാണ് അഷ്ടമം നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ലാഭമേ ഉള്ളൂ. ഏ അപ്പം അതുകൊണ്ട് നമുക്ക് ദോഷം പറയാനില്ല. അടുത്തത് പന്ത്രണ്ടാം ഭാവം. പന്ത്രണ്ടാം ഭാവത്തിൽ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപതിയാണ് പത്തിൽ നിൽക്കുന്നത്, ചൊവ്വയാണ്, ബാധയിലുള്ള ചൊവ്വയാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവം എന്താണ് പറയുക? നഷ്ടങ്ങൾ മോക്ഷമാണ്. അപ്പം നഷ്ടം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേവതയെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് പറയും, ഇത് ഈ പൃഷ്ടാവിൻ്റെ പൂർവികരായിട്ടുള്ള ഒരു ഭഗവതി, ഒരു ദേവത നഷ്ടപ്പെട്ടു പോയത്, അല്ലെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിൽ ഉള്ള ആള് ഈ ജനിച്ച ഈ പൃഷ്ടാവ് ജനിച്ച സമയത്ത് ഒന്നുകിൽ ഈ ദേവത അല്ലെങ്കിൽ ഈ ഗ്രഹത്തിനെ കുറിച്ച് നമ്മൾ ദേവതയെ കൊണ്ടാണ് നമ്മൾ ഫലങ്ങൾ പറയുക. അപ്പൊ ഇവിടെ പന്ത്രണ്ടാം നഷ്ടപ്പെട്ട ഒരു ചൊവ്വ, ആ ചൊവ്വയാണ് ഇവിടെ ബാധയിൽ വന്ന് കർമ്മസ്ഥാനത്തിന് വിഘ്നമായിട്ട് വന്ന് നിൽക്കുന്നതെന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് ഈ ഈ ഗ്രഹനില മനസ്സിലാകാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ സ്പർശിച്ചിട്ടുണ്ട്. അതിൻ്റെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പുതിയതായിട്ട് പഠിക്കുന്ന വ്യക്തികൾക്ക്, ജ്യോതിഷത്തിൽ താല്പര്യമുള്ളവർക്ക്, ജ്യോതിഷം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, അല്ലെങ്കിൽ ഇതിനോട് താല്പര്യമുള്ളവർക്ക് ഒക്കെ വേണ്ടിയാണിത് പറഞ്ഞിരിക്കുന്നത്. ഇത് ബേസിക് അറിവുകളാണ്, ഇത്രയും മതി. ബേസിക് അറിയാൻ വേണ്ടി ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സ്വയം പഠിക്കാൻ പറ്റും. അപ്പോൾ ഇത് പകർത്തേണ്ടവരൊക്കെ പകർത്തിക്കോണം. അടുത്ത എപ്പിസോഡിൽ ഇതൊന്നും ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് പകർത്തേണ്ടവരെല്ലാം പകർത്തുക, അത് മനസ്സിലാക്കേണ്ടവർ വീണ്ടും വീണ്ടും ഇത് കേൾക്കുക. ഈ ഓരോ എപ്പിസോഡും നമ്മൾ വീണ്ടും വീണ്ടും പല പ്രാവശ്യങ്ങളിൽ കേട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് ഉറയ്ക്കുകയുള്ളൂ മനസ്സിൽ. ജ്യോതിഷം എന്ന് പറയുന്നത് അത്ര ഈസി അല്ല, അത്ര നിഷ്പ്രയാസമല്ല. നമുക്കിതിനകത്ത് ചിന്തിക്കാനും പറയാനും ധാരാളമുണ്ട്. ഇപ്പം ഞാൻ പറയുന്നതായിരിക്കത്തില്ല വേറൊരു വ്യക്തി പറയുന്നത്. അപ്പോൾ അവനവൻ്റെ യുക്തിക്കനുസരിച്ചും അവനവൻ്റെ എക്സ്പീരിയൻസും അവനവൻ്റെ അറിവും നമുക്ക് നമുക്ക് പകർന്ന് കിട്ടിയ അറിവും ഒക്കെയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം ഇത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.